Kunhalikutty ഇരുപത് സീറ്റ് നേടുന്ന പറഞ്ഞിട്ടുള്ളത്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആഗ്രഹങ്ങൾ കുതിരകളായിരുന്നുവെങ്കിൽ ഭിക്ഷാന്തേഹികൾ പോലും സവാരി ചെയ്തേനെ എന്ന ഒരു ആപ്തവാക്യമുണ്ടല്ലോ. അപ്പോൾ ആളുകൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയും ആഗ്രഹിക്കാം. ഇവിടെ രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ നടന്ന അട്ടിമറി ഈ പ്രാവശ്യം പൊന്നാനിയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ എമ്പാടുമുണ്ടാകും. പൊന്നാനിയിലും അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാകും.
E P Jayarajan B J P സ്ഥാനാർത്ഥികളായിട്ട് ചർച്ച നടത്തിയെന്ന് പറയുന്നത്.
അങ്ങനെ അതില്ലല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ പിന്നെ വരിക, എന്നിട്ട് അതിനെക്കുറിച്ച് പറയുക, അത് ഒരു ജെന്റിലായിട്ടുള്ള കാര്യമല്ലല്ലോ. ഇപ്പം എൻ്റെ വീട്ടിലേക്ക് ഞാനറിയാതെ ഒരാൾ വരുന്നു, എന്നിട്ട് ഞാൻ പിന്നെ സംസാ സംഭാഷണം നടത്തിയെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങോട്ട് പോയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ it's okay.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.